നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ വിക്രം പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ വേദ ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം ഈ സമയത്ത്, ഈ അർദ്ധരാത്രി സമയത്ത് വിക്രത്തിന് പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഒരു പക്ഷെ വിക്രം ഇങ്ങനെ ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് വാസവനെ കാണാനായിട്ടായിരിക്കും. വാസവനെ കൊന്നിട്ടാലും ശരി, താൻ ഈ വീടിന് ജപ്തി ഒഴിവാക്കുന്ന വിക്രം വെല്ലുവിളിച്ച പോലെ പറഞ്ഞേക്കുന്നു. ദൈവമേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഈ കുടുംബം മൊത്തം ഇല്ലാതായി തീരൂലോ. ഒന്നും വേണ്ടിയിരുന്നില്ല. എന്താ ഏതാ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ വേദ ഇരിക്കുക. ഇനിയിപ്പൊ തന്നെ കൊണ്ട് വിക്രത്തിനെ സഹായിക്കാനും സാധിക്കില്ല ഈ അവസ്ഥയില്. ഈ അവസരത്തെ താൻ ആരോട് എന്ത് പറയാനായിട്ടാ? വിക്രത്തെ വിളിച്ചിട്ട് വിക്രമാണ് കോളും എടുക്കുന്നില്ല. എങ്ങോട്ടാന്ന് പോലും ഒരു വാക്ക് പോലും പറയാതെ വിക്രം ചാടി ഇറങ്ങി പുറപ്പെട്ടെ. അമ്മയോട് ജപ്തി നടപടികളൊന്നും ഉണ്ടാവത്തില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറയണം എന്നൊക്കെ വേദയോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ വേദയ്ക്ക് നല്ല ടെൻഷൻ. വേദ പിന്നീട് അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രീജ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ വേദ ഈ സമയത്ത് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്? ശ്രീജ കുറച്ച് വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകാൻ വന്നാണ്. ഇവൾ ഉറങ്ങിയില്ലേ? പെട്ടെന്ന് ശ്രീജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന് വേദയോട് ചോദിച്ചു, അല്ല വേദ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേ? നീ എന്താ ഉറങ്ങാനൊന്നും പോയില്ലേ? ഇല്ല. എന്താ വിക്രമായിട്ട് പല വഴക്കെന്തേലും ഉണ്ടാക്കിയോ? അതാണ് ഇവിടെ വന്നിരിക്കുന്നേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതല്ല ശ്രീജടുത്തി, പിന്നെന്താ വിക്രം ഇവിടെ ഇല്ല. ഇല്ലേ? അപ്പൊ അവനിവിടെ ഉണ്ടായിരുന്നല്ലോ. ഉണ്ടായിരുന്നു, പക്ഷെ വിക്രം പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയെന്നോ? നീ എന്തൊക്കെയാ വേദ പറയണേ? അതെ ശ്രീജടുത്തി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിക്കവാറും ആ വാസവനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ പോയതാണോ? വാസവനെ കാണാൻ പോയതാന്ന് തോന്നേ. ആരൊക്കെയോ വിളിക്കുന്ന കേട്ടു. ഇനിയിപ്പൊ എന്താന്ന് എനിക്ക് അറിയത്തില്ല. ഇത് കേട്ടത് ശ്രീജ പറഞ്ഞു, ദൈവമേ, ഇവൻ എന്ത് ഭാവിച്ചത്? ആ വാസവനോടൊക്കെ നേരിടാൻ പോയിട്ടുണ്ടെങ്കിൽ പിടിച്ചേക്കാൻ പറ്റുന്ന കാര്യമാണോ? അവനും അവന്റെ ഗുണ്ടകളും ചേർന്നിട്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ഇനിയിപ്പോ വാസവന്റെ അടുത്തേക്ക് എന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഇനി എന്ത് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നേ? വീട് ജപ്തിയുടെ വക്കി വരെ എത്തി കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ അവൻ അയാൾ വെറുതെ ഇരിക്കുവോ വിക്രം ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാല്? ശ്രീജ പറഞ്ഞു, വേദേ നീ പേടിക്കൊന്നും വേണ്ട, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇല്ല ശ്രീജ അടുത്തി, എനിക്ക് കിടന്ന ഉറക്കം വരത്തില്ല. വിക്രം വന്നാലേ എനിക്ക് സമാധാനം ആവത്തുള്ളൂ. ആ സമയത്ത് ശ്രീജ പറഞ്ഞു, എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്. കാരണം മുമ്പ് നീ വിക്രത്തെ കണ്ടിരുന്ന പോലെ അല്ലേ ഇപ്പൊ കാണുന്നേ. വിക്രത്തിന് നിന്നോട് സ്നേഹമുണ്ട്, അതുപോലെ തന്നെ നിനക്കും അതുപോലെ തന്നെയാ. എനിക്കത് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. നിന്റെ മനസ്സുരുകുന്ന എനിക്കറിയാൻ കഴിയും. ഒരു പക്ഷേ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. കുറേശ്ശെ ആണെങ്കിൽ ആ പൈസ അടയ്ക്കുവാണെങ്കിൽ എൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഇപ്പോഴാണ് വിശ്വേട്ടൻ ഇന്ന് ജോലിക്ക് പോയി തുടങ്ങിയത്. വിശ്വേട്ടനൊരു കാര്യഗൗരവമുള്ള ആളായിരുന്നെങ്കിൽ ഞാൻ വിശ്വേട്ടനെ കൊണ്ടെങ്കിലും എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അടപ്പിച്ചേനെ. ഈ സമയത്ത് വേദ പറഞ്ഞു, ശ്രീചേട്ടത്തി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, പോയി കിടന്നുറങ്ങാൻ നോക്ക്. എന്നാലും ഇത് വിക്രം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക ഓർത്തോണ്ട് ഇപ്പൊ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടിരിക്കുന്നല്ലേ ഉള്ളൂ. പിന്നീട് വേദ ഒരു വിധത്തിൽ ശ്രീജയെ സമാധാനിപ്പിച്ച് വിട്ടു. ശ്രീജ പറഞ്ഞു, നീ മുറി പോയി കിടക്ക്, എന്നാലും ഞാൻ കയറി പോളെന്ന് പറയണം. ഒടുവില് വേദ മുറിയിലേക്ക് പോയി. വേദയ്ക്കറിയാം വിക്രം ഉറപ്പായിട്ടും വാസവനെ കാണാനേ പോയിരിക്കുന്നത്. ഇനി എപ്പോഴാ വരുന്നത് എങ്ങനെയാ വരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല.
വിക്രം പുറത്തു പോയാൽ തന്നെ വേദയ്ക്ക് നല്ല ടെൻഷനാണ്. ആ സമയത്ത് വാസവൻ ഒരു പിറന്നാളാഘോഷത്തിലായിരുന്നു. അങ്ങനെ അത് ഗംഭീരമായിട്ട് പിറന്നാളാഘോഷമൊക്കെ നടക്കുകയാണ്. വാസവന്റെ വക ഒരു ഗിഫ്റ്റൊക്കെ വാസവൻ കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് വാസവൻ അങ്ങോട്ടേക്ക് മോളത്തെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നു കഴിഞ്ഞപ്പത്തിന് അവിടെ ഒന്ന് രണ്ട് പേര് പുറത്തേക്കുന്നുണ്ട്. വിക്രത്തിനോട് എന്താടാന്ന് ചോദിക്കുക. എനിക്ക് വാസവൻ മുതലാളി ഒന്ന് കാണണം. വാസവൻ മുതലാളിയോ? നീ എന്തിനാ വാസവൻ സാറിനെ കാണുന്നേ? അതൊക്കെ ഞാൻ സാറിനോട് പറയാം, നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല. ഇത് കേട്ടതോ അമ്മാർക്ക് തോന്നി പന്തിയെല്ലാം തോന്നി. പിന്നീട് വിക്രം പറഞ്ഞു, അതെ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും വിക്രത്തെ തടഞ്ഞു. പിന്നെ വിക്രം അമ്മമാർക്കിട്ട് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. രണ്ടെണ്ണത്തിന് അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടി. അതിനുശേഷം വിക്രം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഹാളിലൊന്നും ആരെയും കണ്ടില്ല. ഒരു പിറന്നാളാഘോഷത്തിന്റെ എല്ലാം അവിടെ കണ്ടു. മുറി മൊത്തം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. ഓഹോ, അപ്പ ഇവിടെ അതിഗംഭീരമായിട്ടുള്ള ആഘോഷമായിരുന്നു. നടക്കട്ടെ, ആഘോഷം എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരട്ടെ എന്നോർത്തിട്ട് വിക്രം അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു സുധാകരൻ മാഷ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. 2 ദിവസത്തോടെ കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ തനിക്ക് ഈ വീട്ടിൽ കിടക്കാൻ പറ്റില്ല, ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. സുധാകരൻ മാഷ് ഉറങ്ങിയിട്ടില്ലെന്നുള്ള കാര്യം കമലയ്ക്ക് മനസ്സിലായി. കമല പറഞ്ഞു, എനിക്കറിയാം മാഷെ, മാഷിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. മാഷ് പറഞ്ഞു, ഞാൻ ആ വാസവനെ കാണാൻ പോവാ, ആ വാസവനെ ചെന്ന് കാണണം, കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാവണം. നാളെങ്കിൽ നാളെ പോയി കാണണം. അയാളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഈ ജപ്തി ഒന്ന് ഒഴിവാക്കി തരാൻ പറയണം. മാഷെ അങ്ങനെയൊന്നും മാഷ് എന്നിട്ടുണ്ടെങ്കിൽ അയാൾ അത് സമ്മതിക്കും തോന്നുന്നുണ്ടോ? മാഷിനെ ചിലപ്പോൾ അയാൾ എന്തെങ്കിലും ചെയ്താലോ? വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല മാഷെ. ജപ്തി ചെയ്യുവാണെങ്കിൽ ജപ്തി ചെയ്ത് കൊണ്ടോട്ടെ, നമുക്ക് വേണേ തെരുവിലേക്ക് ഇറങ്ങാം. അല്ലെങ്കിൽ അമ്മ തന്നിട്ടുണ്ടല്ലോ വീടിന്റെ താക്കോല്, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? ആ വീട്ടിൽ പോയി തൽക്കാലത്തേക്ക് താമസിക്കാലോ. ഒരിടത്തും ആരും വീട് തന്നില്ലെങ്കിൽ അങ്ങനെ പോയി താമസിക്കാലോ മാഷേ, നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ലല്ലോ. നീ എന്താ കമലെ പറയണേ? ഞാൻ അന്നും ഇന്നും അങ്ങോട്ടേക്ക് പോയി താമസിച്ചിട്ടില്ലെന്നുള്ള കാര്യം നിനക്കറിയാലോ. ഞാൻ നിന്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഞാൻ അങ്ങനെ നിറവേറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. പിന്നെ ഇനിയിപ്പം നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, വേറെ ആരുടെ നോക്കേണ്ട കാര്യമില്ലല്ലോ. മക്കൾ അവരുടെ കാര്യം തീരുമാനിച്ചോളും. നീ ടെൻഷൻ അടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ നിന്നെ കൈവിടില്ല. എന്റെ കയ്യിൽ നീ സുരക്ഷിതയായിരിക്കും. എന്തേലും നമുക്ക് സംഭവിച്ചാലും രണ്ടുപേർക്കും ഒരുമിച്ചോ സംഭവിക്കുള്ളൂ, ഒരാൾക്ക് മാത്രമായിട്ട് ഒന്നും സംഭവിക്കില്ല കമലെ, നീ പേടിക്കണ്ട. ഞാൻ ഇതിലേ പോയാലും ഞാൻ നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ. കമലയ്ക്ക് അതറിയാം മാഷ് തന്നെ ഒരിക്കലും കൈവിടില്ലാന്ന്, ആ ഒരു വിശ്വാസമുണ്ട്. എങ്കിലും മാഷിന്റെ ഉള്ളിലെ വേദന എത്രമാത്രമാണെന്ന് കമലയ്ക്കറിയായിരുന്നു. ഈ സമയത്ത് ശങ്കരനാരായണൻ പത്മയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. വീടിന്റെ ജപ്തി ചെയ്യുകയും കാര്യത്തെക്കുറിച്ചൊക്കെ ദർശനം വന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ടുകഴിഞ്ഞപ്പം പത്മ പറഞ്ഞു, അല്ല ശങ്കരേട്ടാ, അങ്ങനെയാണെങ്കിൽ ശങ്കരേട്ടൻ അവരെ സഹായിച്ചുകൂടെ?
ഞാൻ സഹായിക്കാനോ? നീ എന്താ പത്മേ പറയണേ? ഞാൻ സഹായിക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന ആ മാഷ് സഹായം സ്വീകരിക്കും തോന്നുന്നുണ്ടോ? അഭിമാനിയായൊരു മാഷ അദ്ദേഹം, ഒരിക്കലും സഹായം സ്വീകരിക്കില്ല. സഹായം വേണമെങ്കിൽ അദ്ദേഹം ഇവിടെ വന്ന് പറയണം, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയി നാണം കെടണമെന്നാണോ? ഞാൻ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ വേണ്ടാന്നും പറഞ്ഞു വിടത്തുള്ളൂ. വെറുതെ ഞാൻ പോയി നാണം കെടേണ്ട കാര്യമുണ്ടോ? എന്നാലും നമ്മുടെ മോള് പിന്നെ എങ്ങോട്ട് പോകും? അവൾക്ക് വരാനൊരു വീടുണ്ടല്ലോ ഇവിടെ. അവള് വരുമെന്ന് തോന്നുന്നുണ്ടോ? അവള് വരത്തില്ല ശങ്കരേട്ട, ഉറപ്പായിട്ടും വരത്തില്ല. എനിക്ക് അവളെ അറിയാം. അങ്ങനെ വരാനായിരുന്നെങ്കിൽ അവള് പണ്ടേ വന്നേനും. ഇത് കേട്ടതും ശങ്കരനാരായണൻ പറഞ്ഞു, നോക്കാം, എല്ലാം വാസവന്റെ കളിയാണ്. വാസവനെതിരെ ഒരു പരാതി കൊടുക്കാനായിട്ട് അവളോട് പറഞ്ഞായിരുന്നു, പക്ഷെ അവൾ അതും അനുസരിച്ചിട്ടില്ല. ഇത് കേട്ടതും പത്മ പറഞ്ഞു, മോളുടെ ജീവിതം തകർന്നു പോയെന്നോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു. ഇവിടെയാണെങ്കിൽ അവൾക്ക് ഒരു കുഴപ്പമില്ല. ആ വിക്രവുമായിട്ടുള്ള ബന്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ അവൾക്കൊരു നല്ല ജീവിതം കിട്ടത്തില്ല. ശങ്കരേട്ട, എങ്ങനെ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഇത് കേട്ടത് ശങ്കരനാരായണൻ പറഞ്ഞു, അവളായിട്ടെടുത്ത് തീരുമാനമല്ലേ, ഇനി ആ തീരുമാനത്തെ മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അവളുടെ സ്വഭാവം അറിയാലോ. അവളൊരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു തന്നെ നിൽക്കും. അതിപ്പോ ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മ ആരൊക്കെ പറഞ്ഞു പറഞ്ഞാലും അവൾക്ക് ശരിയെന്ന കാര്യങ്ങളോ അവൾ ചെയ്യത്തുള്ളൂ. അതിനിപ്പം നമ്മളതിനകത്ത് അതിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. പത്മം, നീ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും ശങ്കരനാരായണ മനസ്സിലൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അത് സ്വന്തം മോളെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു. ഈ സമയത്ത് വിക്രം കാത്തിരിക്കുമ്പോഴത്തേനും വാസവൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ വാസവൻ ഒരു നിമിഷം ഒന്ന് ഞെട്ടി. വിക്രം ആ സമയത്ത് അവിടെ വരുമെന്ന് വാസവൻ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പിന്നീട് വാസവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഹാ, എന്തൊക്കെയുണ്ട് വാസവൻ സാറേ വിശേഷം? സുഖമൊക്കെയാണല്ലോ അല്ലേ? പിറന്നാൾ ആഘോഷമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടന്നല്ലേ? ഈ സമയം വാസവൻ ചോദിച്ചു, അല്ല നീ എന്താടാ ഇവിടെ? എന്താന്ന് മനസ്സിലായില്ലല്ലേ? അതെ, എനിക്കിവിടെ വരേണ്ടതായിട്ട് വന്നു. വരുത്തിന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ മുമ്പ് ഞാൻ അവിടുന്ന് ഓടിയെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വേറെ ആളും കൂടി ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രാ. പക്ഷെ അത് ഞാൻ തോറ്റോടിയതല്ലായിരുന്നു. മുതലാളിയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ മുതലാളിയുടെ ഗുണ്ടകളെ പേടിച്ചിട്ടോ ഓടിയതല്ല ഞാൻ. പക്ഷെ എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ അവരെ സേഫ് ആക്കേണ്ട കടമ എനിക്കുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് മാത്രം. പിന്നെ എന്നെ തോൽപ്പിക്കാനായിട്ട് വാസവ സാർ ഇറങ്ങി തിരിച്ചാന്ന് എനിക്ക് മനസ്സിലായി. കാരണം മുന്നിൽ വരുന്ന പ്രതിബന്ധങ്ങളൊക്കെ തട്ടിമാറ്റി എല്ലാം ഒഴിവാക്കി നീങ്ങുന്ന ഒരു രീതിയാണല്ലോ വാസവ സാറിന്റെ. പക്ഷേ ഇതാള് മാറിപ്പോയി, ഇത് ജനിസ് വേറെയാ. അറിയാലോ, നട്ടലുള്ള ആൺകുട്ടികളെ വാസവ സാർ ഇതുവരായിട്ടും കണ്ടിട്ടില്ല, അതിന്റെ കുഴപ്പമാ. ഇനി ഇന്നെന്നെ കണ്ടല്ലോ, ഈ കൂടിക്കാഴ്ച ഇനി ഒരിക്കലും വാസവ സാറ് മറക്കാൻ പോകത്തില്ല. അപ്പോഴേക്കും വാസവൻ ചോദിച്ചു, നീ എന്ത് ചെയ്യാൻ പോടാ? എന്ത് ചെയ്യാൻ പോവാന്നോ? നിങ്ങളുടെ മകനൊരുത്തരുണ്ടല്ലോ വരുണ്, അവനകത്ത് കിടക്കുന്നുണ്ട്, എന്തിനാ കിടക്കണേന്നൊക്കെ വാസവ സാറിന് നന്നായിട്ടറിയാം.
അതുകൊണ്ട് MLA sir ഇനി കൂടുതൽ എനിക്ക് പറഞ്ഞെടുക്കാൻ താല്പര്യമില്ല. എൻ്റെ വീടിൻ്റെ ജപ്തി അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതങ്ങോട്ട് ഒഴിവാക്കി തരണം. ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അകത്ത് കിടക്കുന്ന അവന് ഇനി ഒരിറ്റ ജീവൻ പോലും ബാക്കി ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല, ഇത്ര ദിവസം കുറെ കളികൾ കളിച്ചു കിടന്നിട്ട്. ഈ സമയത്ത് വാസവൻ പറഞ്ഞു, അപ്പൊ നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വന്നാണോ ഇവിടെ? അങ്ങനെയൊന്ന് കൂട്ടിക്കോ, പേടിപ്പിക്കാനാന്ന് കൂട്ടിക്കോ. പക്ഷേ രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഈ വിക്രം ഇവിടുന്ന് പോന്നുള്ളൂ. ഓഹോ, അങ്ങനെയാണെങ്കിൽ നീ ഇന്ന് ഇവിടുന്ന് പോകത്തില്ല, നമുക്ക് കാണാം. അതാ ഞാൻ ആദ്യമേ പറഞ്ഞേ, നട്ടലുള്ള ആൺകുട്ടികളെ കണ്ടിട്ടില്ലെന്ന്. വാസവ സാറിന് കുറച്ച് ശിങ്കിടികൾ കാണുമായിരിക്കും. നായ്ക്കുട്ടികൾക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുമ്പോ പുറകെ വാലാട്ടി വരുന്നു പറഞ്ഞു കണക്ക്. പക്ഷെ ഇത് അതുപോലെയല്ല, ജനുസ് വേറെയാ, അറിയാലോ. അതുകൊണ്ട് എന്റെ മുന്നിൽ ആളാവാൻ നോക്കണ്ട. ഞാൻ പറയുന്ന അപ്പടി അനുസരിക്കുവാണെങ്കിൽ ജീവനും കൊണ്ട് ഇവിടുന്ന് പോവാം. ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ നാളെ നിങ്ങളുടെ ശവമായിരിക്കും കാണാൻ പോകുന്നത്. ഇനിയിപ്പം നിങ്ങളെ കൊന്നിട്ടാണ് ശരി, ഞാൻ എന്റെ കാര്യം സാധിച്ചെടുക്കും. എനിക്കത് സാധിക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ പാർട്ടിക്കാരാണല്ലോ ഇപ്പം ഭരിക്കുന്നേ, അതുകൊണ്ടുള്ള ഹുങ്കായിരിക്കും വാസവൻ MLAക്ക്. അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. എനിക്ക് മേലുകീഴ് നോക്കാനില്ല. എന്റെ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് നിങ്ങളെ കൊന്നാലും ശരി, ഞാനതിന് തയ്യാറാവും. എനിക്കെന്റെ കുടുംബത്തെ രക്ഷിക്കണം, എന്റെ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണം. ഇത് കേട്ടതും വാസവൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരു നിമിഷം പകച്ചു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.